നമസ്കാരം. മുമ്പൊക്കെ സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി അഴിമതിക്കും അനീതിക്കും എതിരെ പ്രവർത്തിക്കുക മാത്രമല്ല, അതിൽ പ്രവർത്തിക്കുന്നവർ എന്നവരെല്ലാം തന്നെ സദാചാര മൂല്യമായ പ്രവർത്തനങ്ങളിൽ പ്രവർത്തി നൂറ് ശതമാനം പെർഫെക്റ്റായ ആളുകളായിരിക്കും നേതാക്കന്മാരായി വരാറുള്ളത്. പ്രത്യേകിച്ചും എലക്ഷനിലൊക്കെ എന്തെങ്കിലും ഒരു പരാതി ഉള്ള ആളുകളാണെങ്കിൽ അവരെ സ്ഥാനാർത്ഥിയായിട്ട് പോലും അവർ നിർത്താറില്ല. എന്നാൽ ഇപ്പോൾ പെണ്ണ് പിടിയന്മാരെയും ഭാര്യമാരെ ചവിട്ടി പുറത്താക്കി അന്യ ബന്ധമുള്ള ആളുകളെയും ഒക്കെയാണ് സി പി എം സ്ഥാനാർത്ഥികളാക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് സി പി എമ്മിൻ്റെ കൊല്ലം സ്ഥാനാർത്ഥി മുകേഷിനെ കുറിച്ചും അതേപോലെ ആ പത്തനംതിട്ട സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെ കുറിച്ചുമാണ്. ഇവർ രണ്ടുപേരുടെയും ജീവിതം എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ലോക പെണ്ണ് പിടിയന്മാരാണെന്ന് പറയാൻ കാണിക്കാൻ പറ്റും. ഞാൻ വെറുതെ എന്ന് പറഞ്ഞ കാര്യമല്ല. ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ് ഈ തോമസ് ഐസക്കിനെ കുറിച്ച്. തോമസ് ഐസക്കിൻ്റെ ഭാര്യ എവിടെയാണ്? തോമസ് ഐസക്കിൻ്റെ കുട്ടികൾ എവിടെയാണ്? ഭാര്യയെയും കുട്ടികളെയും ചവിട്ടി പുറത്താക്കി അമേരിക്കയിലേക്ക് പറഞ്ഞയച്ച ശേഷം ഇവിടെ എല്ലാ തരത്തിലുള്ള തമ്മാടിത്തരങ്ങളുമായി നടക്കുകയാണ് ലോക ബുദ്ധിജീവി എന്നൊക്കെ പറയുന്ന ചാരന, ഇന്ത്യയുടെ ചാരനായ തോമസ് ഐസക്ക്. ഒരാളെ ചാരൻ എന്നൊക്കെ വിളിക്കുന്നത് വളരെ ഗൗരവമായ വിഷയമാണ്. എന്നാൽ തോമസ് ഐസക്കിനെ ചാരൻ എന്ന് വിളിക്കുന്നത് അദ്ദേഹം നമ്മുടെ കേരളത്തിൻ്റെ വിഭവ ഭൂപടമടക്കമുള്ള രേഖകൾ വിദേശ രാഷ്ട്രങ്ങൾക്ക് വിറ്റ് അവിടെ നിന്ന് പതിനെട്ട് കോടി രൂപ സമ്പാദിച്ചതിനാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, കോടതി രേഖയാണ്. അങ്ങനെയുള്ള തോമസ് ഐസക്ക് കാരണമാണ് വിജയൻ മാഷ് മരണപ്പെട്ടത്, ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരണപ്പെട്ടത്. മുമ്പ് ദേശാഭിമാനിയുടെ എഡിറ്ററായിരുന്നു, പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അങ്ങനെയുള്ള വിജയൻ മാഷക്കെതിരെ കള്ളക്കേസ് കൊടുക്കുകയും കോടതി വിധി വരികയും ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹമാണ് ലോക രണ്ട് നാലാം ലോകവാദ സിദ്ധാന്തത്തിൻ്റെ പ്രധാനപ്പെട്ട ഉപജ്ഞാതാവ്. പി പരമേശ്വരൻ്റെ സിദ്ധാന്തമാണ് നാലാം ലോകവാദ സിദ്ധാന്തം. നാലാം ലോകവാദ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പെണ്ണ് പിടിക്കാം, ഇഷ്ടം പോലെ അന്യ സ്ത്രീകളുമായി ബന്ധം പുലർത്താം, ഇത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, വിവാഹത്തിലൊന്നും സാ പ്രത്യേക താല്പര്യമൊന്നുമില്ല, വിവാഹം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഇഷ്ടം പോലെ പെണ്ണ് പിടിച്ച് നടക്കാമെന്നുള്ളതാണ് ഈ സിദ്ധാന്തത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതാണ് പാർട്ടിയെ ജീർണതയിലേക്ക് നയിക്കുന്ന ഒരു സിദ്ധാന്തമായിരുന്നു ഇത്. ഇതിൻ്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഡോക്ടർ തോമസ് ഐസക്ക്, നമുക്കറിയാം, അദ്ദേഹം ഭാര്യയെ ഭാര്യയെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്നതിന് കാരണം സീമയുമായിട്ടുള്ള ബന്ധമായിരുന്നു. സീമയുടെ വീട്ടിൽ അദ്ദേഹം രാത്രി പഠനാവശ്യാർത്ഥം, എന്ത് പഠനമാണെന്ന് എനിക്കറിയില്ല, ആവശ്യാർത്ഥം തങ്ങിയ കാര്യം പാർട്ടി പോലും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്, പാർട്ടിക്കുള്ളിൽ ചർച്ചാ വിഷയമായ കാര്യമാണ്. അനിൽകുമാർ എന്ന് പറയുന്ന ഇ എം എസിൻ്റെ മകൻ മരിച്ചപ്പോൾ എല്ലാ രാത്രി എല്ലാവരും സെക്രട്ടേറിയറ്റ് മെമ്പർമാരെല്ലാവരും ഹോസ്പിറ്റലിൽ എത്തണമെന്ന് നിർദ്ദേശം വന്നപ്പോൾ നമ്മുടെ തോമസ് ഐസക്ക് മാത്രം സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്നില്ല. അതായത് സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് ശീതളീകരിച്ച ഒരു ഫ്ലാറ്റുകൾ എസ് എൻ സി ലാവലിൻ്റെ ഫണ്ട് ഉപയോഗിച്ച്, കമ്മീഷൻ അടിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്നു. ആ ഫണ്ട് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഫ്ലാറ്റുകളിൽ, ശീതളീകരിച്ച ഫ്ലാറ്റുകളിൽ സുഖലോലുപരായി കഴിയുന്നവരാണ് സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ. ആ ആളുകൾ എല്ലാം തന്നെ രാത്രി പുറപ്പെടാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ തോമസ് ഐസക്കിനെ കാണാനില്ല. ഇ കെ നയനാർ പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി സീമയുടെ വീട്ടിൽ പ്രത്യേക റൂമൊക്കെ ആയിട്ട് അവിടെ കഴിഞ്ഞുകൂടുകയാണെന്ന്. സീമ എന്ന് പറഞ്ഞാൽ ആരാ മനസ്സിലായോ? ടി എൻ സീമ, സംസ്ഥാന മഹിളാ അസോസിയേഷൻ്റെ പ്രസിഡന്റായിരുന്നു അവർ. അങ്ങനെയുള്ള സീമയെ ഈ പ്ലാനിംഗ് ബോർഡിലൊക്കെ കൊണ്ടുവന്നതിന് തന്നെ എന്തിനാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. മുമ്പ് ശോഭ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ, സരിതയെ കടത്തിവെട്ടുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് ഈ പലർക്കും കാഴ്ചവെച്ചതിൻ്റെ കഥ ക്രൈം മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഇപ്പോഴൊന്നല്ല, രണ്ടായിരത്തി അഞ്ചില്. അന്നൊന്നും തന്നെ ക്രൈമിനെതിരെ കമാന്ന് ലക്ഷണം മിണ്ടാത്ത ഒരാളാണ് ഈ പറയുന്ന തോമസ് ഐസക്. ഞങ്ങൾ അന്ന് പ്രസിദ്ധീകരിച്ചതെല്ലാം സത്യമാണെന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച വി എസ് അച്യുതാനന്ദൻ്റെ സെക്രട്ടറി ആയിരുന്ന ഷാജഹാൻ വെളിപ്പെടുത്തുകയുണ്ടായി. എന്തായാലും ഷാജഹാൻ വെളിപ്പെടുത്തിയതോടുകൂടി ക്രൈം പറഞ്ഞതെല്ലാം സത്യമാണെന്ന് പുറം ലോകം അറിയുകയുണ്ടായി. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് അന്ന് മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞതെന്താ, ഇതൊക്കെ കള്ളമാണെന്നാണ്. പക്ഷെ കൂടെയുള്ള അന്നത്തെ എല്ലാ കാര്യം അറിയുന്ന ഷാജഹാൻ തന്നെ പറഞ്ഞു ഇദ്ദേഹം ഒരു പെണ്ണ് പിടിയൻ തന്നെയാണ് എന്ന് കൃത്യമായി പറയുകയുണ്ടായി. സ്വന്തം ഭാര്യ അവിടുന്ന് സ്ഥലം വിടാൻ കാരണം, ചവിട്ടി പുറത്താക്കാൻ കാരണം, മക്കളെ ചവിട്ടി പുറത്താക്കാൻ കാരണം ഈ കാരണമായിരുന്നു, അദ്ദേഹത്തിൻ്റെ അവിഹിത ബന്ധങ്ങളായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഇവിടെ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോൾ എവിടെ അറിയാമോ? അമേരിക്കയിലാണ്. കുട്ടികൾ അമേരിക്കയിലാണ്. അവരെ തിരിഞ്ഞു നോക്കാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്ത് കുട്ടികളുമായിട്ടൊക്കെ ബന്ധമുണ്ടായി ഇവിടെ നിന്നുള്ള ധാരാളം അദ്ദേഹത്തിൻ്റെ ഇല്ലീഗലായി കിട്ടിയ പണമെല്ലാം വിദേശത്ത് കൊണ്ടുപോയി നിക്ഷേപിച്ചു എന്ന് പറയുന്ന വലിയ ആരോപണങ്ങളുണ്ട്. അതവിടെ അത് ഒരാളെ കാര്യം. അദ്ദേഹമാണ് നമ്മൾ സാക്ഷാൽ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി. അദ്ദേഹം ആലപ്പുഴയിൽ നിന്നാൽ രക്ഷപ്പെടില്ല എന്ന് മനസ്സിലാക്കി നേരെ പത്തനംതിട്ടയിൽ വിട്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു സ്ഥാനാർത്ഥി മുകേഷാണ്. നമുക്കറിയാം, സരിത സരിത പറയുന്ന കേരള മലയാള ഇന്ത്യൻ സിനിമയിലെ പ്രശസ്തിയായ സിനിമാ നടിയാണ്. അദ്ദേഹത്തെ അവർക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് അഭിനയത്തിന്. അത്രയും മനോഹരമായി അഭിനയിക്കാൻ കഴിവുള്ള ഒരു നടിയായിരുന്നു സരിത. ആ സരിതയുടെ സരിതയുമായിട്ട് ബന്ധമുണ്ടാവുകയും പിന്നീട് കല്യാണം കഴിക്കുക, അതിൽ കുട്ടികളുണ്ടായി. ആ കുട്ടികളുണ്ടായി വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവരുമായി ഇടഞ്ഞു. അദ്ദേഹത്തിന് സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാൻ പറ്റില്ല, കാണുന്നിടത്തൊക്കെ കയറി ഇറങ്ങുന്ന പണി അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ കുട്ടികൾ തന്നെ അവരെ അടിക്കുന്ന ഒരു സംഭവം ഉണ്ടായതായിട്ട് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിനടുത്ത് രണ്ടാം നിര സ്ത്രീ രണ്ടാം നിര നടികൾ താമസിക്കുന്ന, എക്സ്ട്രാ നടികൾ താമസിക്കുന്നിടത്ത് എത്തുകയും അവിടെ വെച്ച് സ്ഥിരമായി സന്ദർശനം വരുന്ന അറിഞ്ഞ് മക്കൾ വന്ന് തന്നെ ചെന്ന് കയറി അടിച്ചു എന്ന് പറയുന്ന വാർത്ത അന്ന് വലിയ വാർത്തയായി വന്നിട്ടുള്ളതാണ്. കൊല്ലം നിയോജക മണ്ഡലത്തിൽ മുങ്ങി തപ്പിയാൽ കാണാത്ത കൊല്ലത്തെ എം എൽ എ ഇപ്പോൾ ലോകസഭയിലേക്ക് നിൽക്കുകയാണ്. അദ്ദേഹം എത്ര എത്ര കല്യാണങ്ങളാണ് കഴിച്ചിട്ടുള്ളത്.
എത്ര എത്ര കല്യാണങ്ങൾ കഴിച്ചു. ഓരോരുത്തരെ കല്യാണം, ഒരാളെ കല്യാണം കഴിക്കും, അടുത്തത് മാറ്റും, അടുത്ത കല്യാണം കഴിക്കും, അടുത്തത് മാറ്റും. അങ്ങനെ സ്ഥിരമായിട്ട് അദ്ദേഹം കല്യാണം കഴിക്കൽ നടത്തിയ വീരനാണ്. അദ്ദേഹത്തിന് ഒരു ഭാര്യയെ ചവിട്ടി പുറത്താക്കാനോ മറ്റൊരാരെ സ്വീകരിക്കാനോ വലിയ പ്രയാസമൊന്നുമില്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമൊന്നുമില്ലെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടി ജീർണിച്ച മുഖത്തെയും കൊണ്ടിട്ടാണ്, വിഴുപ്പ് പാണ്ഡത്തെയും കൊണ്ടിട്ടാണ് നടക്കുന്നത്. ഇപ്പോഴിതാ ലോകസഭയിലേക്ക് പോലും സ്ഥാനാർത്ഥിയാക്കി വെച്ചിരിക്കുന്നു. കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മുങ്ങിത്തെപ്പിയാൽ കിട്ടാത്ത ഇദ്ദേഹമാണോ ഇനി പാർലമെന്റിലേക്ക് ജയിച്ച് അവിടെ കാര്യങ്ങൾ നടത്താൻ പോണത്? നമ്മളെ ചിന്താ ചിന്താ ജെറോം പറഞ്ഞ പോലെ പൊതിച്ചോറുമായി നടക്കേണ്ട ഡിവൈഎഫ്ഐക്കാരെയാണ് ഹോസ്പിറ്റലിൽ കാണുന്നത് എന്ന് പറയുന്നുണ്ട്. അതായത് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള കൊണ്ടുപോകാനുള്ള കാര്യം, ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കേണ്ട ഭക്ഷണമില്ല ഹോസ്പിറ്റലിൽ, അതേപോലെ മരുന്നില്ല. അവസാനം ഡിവൈഎഫ്ഐക്കാർ അവിടുന്ന് ഇവിടുന്ന് പിരിച്ചിട്ട് പൊതിച്ചോറ് കൊടുത്തിട്ടാണ് ഹോസ്പിറ്റൽ നടത്തുന്നതെന്ന് പറയുകയുണ്ടായി. ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ മുകേഷിന് പോലും അറിയില്ല. മുകേഷിനെ ശരിക്കും കൊന്ന് കൊല വിളിച്ചിട്ടാണ് ചിന്താ ജെറോം ഇങ്ങനെയൊരു പ്രസ്താവന പുറപ്പെടുവിച്ചത്, ഇങ്ങനെയൊരു ചാനൽ ചർച്ചയിൽ അവിടെ ഡിബേറ്റിൽ പങ്കെടുത്ത് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമ്മുടെ മുകേഷ് കൃത്യമായി പറഞ്ഞാൽ ശരിക്കും ഒരു പെണ്ണുപിടിയനാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. സ്വന്തം ഭാര്യയെ ചവിട്ടി പുറത്താക്കി, കുട്ടികളെയും ചവിട്ടി പുറത്താക്കി, അവർ തിരിഞ്ഞു നോക്കാത്ത ഒരു കശ്മലനാണ് മുകേഷ്. അദ്ദേഹത്തിൻ്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇദ്ദേഹം ദേവേന്ദ്രൻ്റെ അച്ഛൻ മുത്തുപ്പട്ടരാണെന്നൊക്കെ വിചാരിച്ചു പോകും. അത്രയും മഹനീയ സ്ഥാനമാണ് ഇദ്ദേഹത്തിനൊക്കെ ചിന്തിച്ചു പോകും. പക്ഷേ ജീവിതത്തിൽ, സ്വകാര്യ ജീവിതത്തിൽ, നേതാക്കന്മാരുടെ സ്വകാര്യ ജീവിതം എന്ന് പറഞ്ഞാൽ പരസ്യമാണ്. അവർക്ക് സ്വകാര്യതയില്ല. അവർ ഭാര്യയോടൊപ്പമുള്ള ജീവിതം എന്താവട്ടെ, അന്യ സ്ത്രീകളുമായിട്ടുള്ള ജീവിതം മാത്രം ആകാംക്ഷ നടത്ത താല്പര്യപ്പെട്ട് നടക്കുന്ന ഒരു ഒരു വ്യക്തിത്വമില്ലാത്ത ഈ മുകേഷിനെ സംബന്ധിച്ചിടത്തോളം മാർക്സിസ്റ്റ് പാർട്ടിക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഇത്തരം ആളുകളെ വെക്കുന്നത്. കാരണം ചരിത്രത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഏറ്റവും മാന്യന്മാരായിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഇന്നത്തെ കാലം മാറി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ രണ്ട് ജീർണിച്ച മുഖങ്ങളെയും കൊണ്ട് നടക്കേണ്ട ഗതികേടാണ് പാർട്ടിക്കുള്ളത്. എന്തായാലും കൊല്ലം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ പ്രേമചന്ദ്രനും അതേപോലെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്കും ഈസി വാക്ക് ഓവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരെ രണ്ടുപേരെയും നിർത്തിയത് എന്ന് വേണം കരുതാൻ. ഈ രണ്ട് കള്ളന്മാരെ ആട്ടി ഓട്ടിക്കേണ്ടത് ഈ സമൂഹത്തിൻ്റെ ആവശ്യമാണ്, മാർക്സിസ്റ്റ് പാർട്ടി അണികളുടെ ആവശ്യമാണ്. ഇവരെ രണ്ടുപേരെയും നിർബന്ധമായും തോൽപ്പിക്കേണ്ടവരാണ്. കാരണം അവർ സ്വന്തം ഭാര്യമാരെ ചവിട്ടിപ്പുറത്താക്കിയവരാണ്, കുട്ടികളെ തിരിഞ്ഞു നോക്കാത്തവരാണ്. അങ്ങനെയുള്ള ആളുകളാണോ അവർ മണ്ഡലത്തിലെ പാവപ്പെട്ട ആളുകളെ തിരിഞ്ഞു നോക്കുന്നത്? ഇപ്പോൾ ഇലക്ഷനിൽ ഗീർവാണങ്ങൾ പൊട്ടിക്കും, പക്ഷെ ഇലക്ഷൻ കഴിഞ്ഞാൽ അവർ മുങ്ങിക്കളയും. അതാണ് സത്യം. നന്ദി, നമസ്കാരം.